സ്വഭാവത്താലെ പ്രേഷിതയായ സഭ വിശ്വാസത്തിന്റെ വളർച്ചയ്ക്കും നന്മയുള്ള സമൂഹ നിർമ്മിതിക്കുമായി ആത്മാർപ്പണം ചെയ്യണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ മിഷൻ ഓഫീസ് നേതൃത്വം നൽകുന്ന പ്രേഷിത വാരാചരണം സഭ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്.
കഴിഞ്ഞ വർഷങ്ങളിൽ ഒറീസ, തെലങ്കാന, ആന്ധ്ര, നോർത്ത് ഈസ്റ്റ് എന്നീ മിഷൻ പ്രദേശങ്ങളിലുണ്ടായ പ്രേഷിത വളർച്ചയെ മാർ റാഫേൽ തട്ടിൽ അഭിനന്ദിച്ചു. സീറോ മലബാർ സഭയ്ക്ക് പ്രേഷിത പ്രവർത്തനം ചെയ്യാനായി ലഭിച്ചിരിക്കുന്ന ഭാരതം മുഴുവനിലും ആഗോളതലത്തിലുമുള്ള മിഷൻ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ശക്തിപ്പെടുത്തണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. പ്രേഷിത ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കണമെന്നും രൂപതകളിൽ അധികമുണ്ടാകുന്ന ദൈവവിളികളെ മിഷൻ പ്രദേശങ്ങളിൽ വിന്യസിപ്പിക്കാനുള്ള തുറവിയും വിശാല മനോഭാവവും ഉദാരതയും എല്ലാവർക്കും ഉണ്ടാകണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മപ്പെടുത്തി. മിഷനെ അറിയുക, മിഷനറിയാവുക എന്നതാണ് പ്രേഷിതവാരത്തിന്റെ മുഖ്യ സന്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് പ്രേഷിത വാരാചരണം. ഓരോ ദിവസവും ചെയ്യാനായുള്ള കർമ്മപരിപാടികളും ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. മിഷനു വേണ്ടി പ്രാർത്ഥിക്കുക, യേശു അനുഭവം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, പ്രേഷിതാഹ്വാനമുള്ള തിരുവചനങ്ങൾ പഠിക്കുക, സ്വന്തം രൂപതയുടെയും ഇടവകയുടെയും മിഷനു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, മിഷണറിമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് അറിയുക എന്നിവയാണ് ഈ വർഷത്തെ പ്രധാന കർമ്മപരിപാടികൾ. ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് പ്രേഷിത ഞായർ ആചരണം. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനോടൊപ്പം കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, രാമനാഥപുരം ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട്, സഭാ ആസ്ഥാനത്ത് ശുശ്രൂഷ ചെയ്യുന്ന വൈദികർ, സന്യസ്തർ എന്നിവർ പ്രേഷിത പ്രതിജ്ഞ ചെയ്ത് ഉദ്ഘാടന പരിപാടികളിൽ ഭാഗമായി. പ്രേഷിത വാരാചരണ പരിപാടികൾക്ക് ഫാദർ ഫ്രാൻസിസ് എലുവത്തിങ്കൽ, സിസ്റ്റർ മെർലിൻ ജോർജ് എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. Shekinah news, Kochi.